കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് തോറ്റപ്പോൾ അന്നത്തെ ലക്നൗ നായകൻ കെ എൽ രാഹുലിനെ ലക്നൗ ഉടമ സഞ്ജീവ് ഗോയങ്ക ശകാരിക്കുന്ന ദൃശ്യം ആരും മറന്നു കാണില്ല. ഇന്നിതാ അതിനൊരു മധുര പ്രതികാരം ചെയ്തിരിക്കുകയാണ് രാഹുൽ. ഇന്നലെ ഡൽഹിയെ വിജയത്തിലെത്തിച്ച രാഹുൽ ഗോയങ്കയെ മൈൻഡ് ചെയ്യാതെ കടന്നു പോകുന്ന വീഡിയോ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നലെ ലക്നൗ ഉയർത്തിയ നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം അനായാസം ഡൽഹി മറികടക്കുമ്പോൾ ഒരറ്റത്ത് രാഹുലും ഉണ്ടായിരുന്നു. ഡൽഹി ജേഴ്സിയിൽ അർദ്ധ സെഞ്ചുറി നേടിയ രാഹുൽ സിക്സർ പായിച്ച് ടീമിനെ വിജയത്തിലെത്തിച്ചതിന് പിന്നാലെ പതിവ് പോലെ ഗോയങ്കയും ഗ്രൗണ്ടിൽ ഇറങ്ങിയിരുന്നു. രാഹുലിന് കൈനീട്ടിയ ഗോയങ്കയെ ചെറിയ രീതിയിൽ ഷെയ്ക്ക് ഹാൻഡ് നൽകിയെങ്കിലും ഗോയങ്ക സംസാരിക്കാൻ തുനിയവേ രാഹുൽ അതൊന്നും ശ്രദ്ധിക്കാതെ കടന്നു പോവുകയായിരുന്നു. ഇതിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ രാഹുൽ ഗോയങ്കയെ പരിഗണിച്ചില്ല എങ്കിലും പിന്നീട് വളരെ സന്തോഷത്തോടെ രാഹുലുമായി ഗോയങ്ക സംസാരിക്കുന്നതും ഹസ്തദാനം നൽകുന്നതും മൈതാനത്ത് കണ്ടു. അതേസമയം മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഡൽഹി ക്യാപിറ്റൽസിന് എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയത്. നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഡൽഹി പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. ഓപ്പണറായി ക്രീസിലെത്തി അമ്പത്തിയൊന്ന് റൺസ് നേടിയ അഭിഷേക് പോറലും അമ്പത്തിയേഴ് റൺസുമായി പുറത്താകാതെ നിന്ന കെ എൽ രാഹുലുമാണ് ഡൽഹിയുടെ വിജയശില്പികൾ.